രാത്രി ഒരു മണിക്ക് എഴുന്നേറ്റ് രണ്ട് മോന്റെ വാച്ച് കിട്ടിയാ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു.
മോനെ, നീ കില്ലാടിയല്ലേ കേട്ടാ, അടിപൊളി.
ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയാണ് ഇവരെന്തായി ചോദിക്കുന്നതെന്ന്. ഇങ്ങനെയാണോ താലി കെട്ടുക, ഇങ്ങനെയാണോ താലി കെട്ടുക? നമ്മുടെ ഗസ്റ്റിനെ വെയിറ്റ് ചെയ്യുന്നതിനിടയിൽ സി എം വരുന്നുണ്ട്. അതാ ഞാൻ ഓണപ്പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വരുന്ന ആളാ.
ഒരു മാക്സി കിട്ടുമോ?
ആ, അത് തരാം, അത് തരാം. തേങ്ങ ചേരാനൊക്കെ വരുന്നത്, അല്ലാണ്ട് വേറെ ഒന്നിനല്ല. ദാ.
പൂക്കളം മാത്രല്ല, ഞാൻ വേണമെങ്കിൽ തിരുവാതിരയും കളിക്കാൻ മതിയോ?
എന്ത് രസമാല.
സാധാരണ എല്ലാ കല്യാണ ചെക്കന്മാരും ചോദിക്കുന്ന ചോദ്യം ചോദിച്ചല്ലേ?
ഹലോ, ഇത് വൈകുന്നേരത്തേക്ക് ആവുക. ഇന്നാണ് ഓണം, നാളത്തേക്ക് ഇടാനുള്ളതല്ല. ഇപ്പൊ തന്നെ പന്ത്രണ്ട് മണിയായി.
അപ്പൊ ഇന്നലെ ഈ പൂക്കളൊക്കെ സെപ്പറേറ്റ് ആക്കിയിട്ടൂടായിരുന്നോ സുജേട്ടന്?
ഇന്നലെ ഇട്ട് കഴിഞ്ഞത് വാടിപ്പോലേ. നീയല്ലേ രാവിലെ എഴുന്നേറ്റിട്ട് ഉണ്ടാക്കണ്ടേ? ഞാനാണോ മോളെ? ഇനി എല്ലാ കാര്യങ്ങളും അപ്പൂസ് മാമൻ കംപ്ലീറ്റ് ആയിട്ട് ചെയ്തോളും കേട്ടോ. നീ എല്ലാം ചെയ്ത് പൂക്കളൊക്കെ ഇട്ട് കൊടുത്തിട്ട് വന്നാ മതി കേട്ടോ. നീ എന്തായാലും വന്നിരുന്നല്ല, ഇനി ഇവിടെ ഏറ്റെടുത്തോ. ഞാൻ ദോശ തിട്ടു. ഇത് മൊത്തം സെപ്പറേറ്റ് ചെയ്ത് ഈ പൂക്കളം മൊത്തം നിറച്ച് ഇതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്ക് രാത്രിയാവും. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, എനിക്കൊരു കവർ പിക്ചർ ഉണ്ടാക്കി തരുവാ?
ആ,
ഏ
നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ എങ്ങനെ ഇതെല്ലാം ചോദിക്കാൻ തോന്നേ?
വെറുതെ എന്നാ അപ്പുറത്ത് പൂക്കളിട്ടോ പോയിട്ട്.
പൂക്കളം മാത്രല്ല, ഞാൻ വേണമെങ്കിൽ തിരുവാതിരയും കളിക്കാൻ മതിയോ?
ഈ വീട്ടിലെ ഓംകാരം ശങ്ക ഇവള്. ഓംകാരം ശങ്കിൽ
ഞാൻ ഓങ്കാര ശംഖ് ആണെങ്കിൽ അതിന്റെ ഉള്ളിലിരിക്കുന്ന മനുഷ്യന്മാരെ നിങ്ങൾ എന്താ പറയാ?
അവര് വേറെ ഓംകാര ശംഖുകള്.
ആ, ഞാൻ ഏഴര മണിക്ക് എണീക്കുന്ന ഓങ്കാര ശംഖ്. ആ ശരി.
ഇവര് അഞ്ചു മണിക്ക് എണീക്കുന്ന ഓംകാര ശംഖുകള്. ഇതെന്താ പൂക്കളത്തിന് സംഭവിച്ചേ? ഒരു സൈഡ് ഒരു കളറും മറ്റേ സൈഡിൽ മറ്റേ കളറും. പൂ തീർന്നല്ലേ? സായോ പാച്ച് കിട്ടിയാ?
ഇന്ന് ഡ്യൂട്ടി ടൈം ആയില്ല. ഡ്യൂട്ടി
ഇന്നലത്തെ എപ്പിസോഡ് നോക്കിക്കഴിഞ്ഞാ കാണാം ഫുള്ള് വാച്ച് തപ്പല്. ഏയ് ബേബി, ഇതെന്താ ഇങ്ങനെ സംഭവിച്ചത്?
ആ, തീർന്നുപോയി.
ഇന്ന് ടോയ്ലറ്റിൽ ഇരിക്കുമ്പോ ആടുന്ന് കണക്ട് ആവുന്നു.
ഏ അതുകൊണ്ടല്ലേ നിന്നോട് അതുകൊണ്ടല്ലേ നിന്നോട് പറഞ്ഞത് ചെറിയ പൂക്കളം വരച്ചാ മതിന്ന്.
അഡ്ജസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്തില്ലേ?
നമ്മുടെ കയ്യിൽ ഉള്ളത് വെച്ചിട്ട് ജീവിക്കാൻ പഠിക്കണം കേട്ടോ.
അഡ്ജസ്റ്റ് ചെയ്തില്ലേ?
അതല്ലേ കാണുന്നുള്ളത് വെച്ച് ജീവിച്ചത്.
ആ, പക്ഷെ കുട്ടിയുടെ ക്രിയേറ്റിവിറ്റി അഭിനന്ദിക്കണം കേട്ടോ. കാരണം അവൾ ഒറ്റക്ക് വരച്ച് അവളൊറ്റക്ക് സംഗതികളെല്ലാം സെറ്റാക്കി. Congratulations, happy Onam.
Thank you.
Gear aunty ഏറ്റെടുത്തിരിക്കുന്നു. ഇനി ഇല്ലേ നടക്കൂലെന്നായി.
തീർന്നു തീർന്നു, ലാസ്റ്റ് ഇത് വൃത്തിയാക്കാനാ.
ദേ കോട്ടയംകാരൻ വന്നിട്ടുണ്ട് ഞങ്ങളെ വീട്ടില്. ഞങ്ങളെ നാട്ടുകാരൻ ഇവിടുന്ന് ഷിഫ്റ്റ് ആയിട്ട് ഇപ്പൊ കോട്ടയത്തേക്ക് പോയി അവൻ. നിന്റെ പോയ വാച്ചിതാ. ഇതേ വാച്ച് പോയതിന്റെ പേരിലാണ് കഴിഞ്ഞ എപ്പിസോഡ് കംപ്ലീറ്റ് നട്ടപ്പാരക്ക് രണ്ടു മണി വരെ ഇവർ ഈ വീട് മൊത്തം തപ്പിയത്. ഏടാ ഇല്ല, അതുകൊണ്ട് ഫോണിൽ കണക്ട് ആകുന്നുണ്ട്. മൂന്ന് ഡിറ്റക്റ്റീവുകളാണ് തപ്പിയത്.
ഞാനും
ആ അതന്നെ മൂന്ന്, നീ നിങ്ങൾ മൂന്ന്.
സൂര്യേട്ടനുണ്ടായിരുന്നു.
ഞാൻ ഡിറ്റക്റ്റീവ് അല്ലല്ലോ, ഞാൻ വീഡിയോഗ്രാഫർ അല്ലേ. കല്യാണത്തലേന്നാണ്, പക്ഷെ അതേ സമയത്ത് ക്ലബിന്റെ അടുത്ത് ഓണപ്പരിപാടി കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങള് ഓണപ്പരിപാടിക്കൊന്ന് പങ്കെടുക്കാൻ കൂടി പോവാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുക. ഓണപ്പരിപാടി നടത്തേണ്ട മാഷന്മാരൊക്കെ ഇവിടെ വന്നിരിക്കുകയാണോ?
പൂക്കളത്തിന്റെ ജഡ്ജ്മെന്റിൽ പോണം, ഇപ്പം പോവും.
ഓ അങ്ങനെ അതിന്റെ ഇടയ്ക്ക് നിങ്ങൾ ഇറങ്ങിയതാ?
അത് ഗ്യാപ്പ്.
അവിടെ പരിപാടി കഴിഞ്ഞാ?
പുതിയ മുണ്ടല്ല എന്നത് വെളുത്തിനാ.
എന്താ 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 ചോദിച്ചാ?
ഫേഷ്യൽ ചെയ്തിരുന്നു. അത് അത് സാധാരണ എല്ലാ കല്യാണ ചെക്കന്മാരും ചോദിക്കുന്ന ചോദ്യം ചോദിച്ചല്ലേ?
സായി നീ ഫേഷ്യൽ ചെയ്തിട്ടാന്ന്? ആ ആ ഉണ്ട്, തിളങ്ങുന്നുണ്ട്.
ഉണ്ടാ എന്നാ മുതലായി, എന്നാ മുതലായി, എന്നാ പരിപാടി മുതലായി.
പരിപാടി മുതലായില്ലേ? ഹൈഡ്രാ ഫേഷ്യല്, വെറും ഫേഷ്യൽ അല്ല, ഹൈഡ്രാ ഫേഷ്യല്.
യെസ്, കിട്ടുന്നില്ല.
ആ പിന്നെയും വാച്ച്, ഈറ്റങ്ങളുടെ വാച്ചിന്റെ പുറകെ
തരില്ലേ? ആറ് മീറ്റർ കാണിക്കുന്നുണ്ട് അതിന്റെ അടിയിലാണ്.
മൂന്നാമത് നാലാമത്
വേറെ ആപ്പ് എടുത്താ നീ. നിനക്ക് തന്നെയായിരുന്നു ഇന്നലെ പണി. നിനക്ക് ഇന്നലെ എനിക്ക് ഉറക്കണ്ടായിരുന്നില്ലേ?
നമ്മുടെ ഇത് കണ്ടുപിടിക്കുന്നവരെ നമുക്ക് വിശ്രമമില്ല, അതാണ് പരിപാടി.
ഇപ്പൊ ഈ റൂമിലാണ്
ഈ റൂമിലാണ് ഉള്ളത്.
ഈ റൂമിൽ ഉണ്ടാവാൻ ചിലപ്പോ സാധ്യതയുണ്ട്.
എന്താ
കാരണം അച്ഛൻ ഇന്നലെ ഇല്ലോണ്ട് നമ്മൾ ഇങ്ങോട്ട് കയറിയിട്ടില്ല.
കേറിയിട്ടില്ല
വീടുന്നാണ് കണക്ഷൻ മറ്റേലും കാണിച്ചിന്.
ഇവിടെ.
ആണോ?
നീ പോകുന്ന സ്ഥലങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ.
ഇവിടെ ഞാൻ പോന്നല്ല. ഇത് ചിലപ്പോ ആരെങ്കിലും എടുത്ത് മാറ്റി വെക്കുന്ന ചെയ്തായിരിക്കും ആ വൃത്തിയാക്കുന്ന സമയത്ത്. അല്ലാണ്ട് ഞാൻ മുകളിലോ സെൻട്രൽ ഹാളിലോ അല്ലാണ്ട് ഞാൻ പോലും വെക്കുന്നു.
അപ്രോക്സിമേറ്റ്ലി ആറ് മീറ്റർ.
പണ്ടത്തെ നിധി കണ്ടെത്തൽ മത്സരം പോലെയല്ലോ.
ഇതിപ്പോ ഓണത്തിന് അവിടെ അവിടെ നടക്കുന്ന കളിയിൽ ഇത് പോയിട്ട് പങ്കെടുത്തിട്ടുണ്ട് രക്ഷപ്പെട്ടാണ്. അതിന്റെ പിന്നെ അതിന്റെ മുകളിലല്ലേ ഇത് കൊണ്ടൊക്കെ.
നീ തപ്പ്, നീ തപ്പി.
ഇത് തപ്പ്, ഇത് തപ്പ്. എടാ, പേഴ്സ് കിട്ടിയിട്ടുണ്ട്.
അതേത് പൈസ?
അതേതോ പേഴ്സാ.
അതിനൊന്നുമില്ല, പൈസ ഒന്നും ഇല്ലാത്ത പൈസ ആരോ എടുത്തിട്ട് ഉപയോഗിച്ചതാ.
യെസ്,
ഏടാ മോനെ,
കിട്ടിയില്ലേ?
ഇതിന്റെ ഉള്ളിലൊക്കെ ആരാ കൊണ്ടിട്ടുണ്ടാവുക?
നമ്മ ഈലെല്ലാം.
എടാ, അത് ശരിയാടാ.
ഫൈനലി ഇവരുടെ ഒരു ദിവസം മുഴുവൻ നീണ്ടുനിന്ന അന്വേഷണത്തിന് പരിസമാപ്തിയായിരിക്കുന്ന സാധനം കണ്ടുപിടിച്ചിരിക്കുന്നു.
ഏടാ മോനെ, നീ കില്ലാടിയല്ലേ കേട്ടാ, അടിപൊളി.
അത് കണ്ടുപിടിച്ച് എനിക്ക് ശാല എനിക്ക് ചില ചെലവാണ്. കഷ്ടപ്പെട്ട് വെറുതെ ഇല്ല. അല്ല ഇന്നലെ അല്ല അല്ല ഇന്നലെ ഇവിടെ വരാൻ പറ്റിയില്ല.
ഇന്ന് ഇന്നോ ഇന്ന് ഓണസദ്യ, ഇന്ന് എനിക്ക് ഓണസദ്യ.
ഇന്നലെ മാഷ് ഉറങ്ങുന്നോണ്ട്. പക്ഷെ ഇവിടെ ഒക്കെ പോകുമ്പോ നമുക്ക് ഇങ്ങനെ സിഗ്നൽ കിട്ടുന്നുണ്ട്.
ആ അച്ഛൻ ഈ റൂമിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു.
നേരെ മുകളിൽ പോകുമ്പോ
ഇവര് ഇന്ന് നട്ടപ്പകരൊക്കെ ഒരു മണിക്ക് ഇവര് തപ്പുമ്പോ അച്ഛൻ ഈ റൂമിൽ ഉറങ്ങുന്നതുകൊണ്ട് ഇതിന്റെ ഉള്ളിൽ കേറിയിട്ടില്ല. അതുകൊണ്ട്
ഏ വാച്ച് കിട്ടി, വാച്ച് കിട്ടി.
ഇത് നേരെ മുകളിൽ കിട്ടുന്നുണ്ട് സിഗ്നൽ.
സന്തോഷം കൊണ്ട് തുള്ളുന്നുണ്ട്.
അതെ
പക്ഷെ അത് ഓന് പ്രത്യേകിച്ചിട്ട് ഒരു ഒരു ഇഷ്ടമുള്ള ഇഷ്ടമുള്ള ഒരു വാച്ചാന്ന്.
അതെ, ഇനി അവന് കല്യാണം കഴിക്കാം. അതെ, ഇനി
അത് കാണാണ്ട് പോയാ പിന്നെ ഓന്റെ സങ്കടം പറയാ.
ഇനി അവന്
അമ്മമ്മ ഇന്നലെ കരയുന്നുണ്ട് ഇതിനു വേണ്ടിട്ട്.
ഇല്ലാത്ത ഉണ്ടാക്ക്.
അല്ല, രാത്രി ഒരു മണിക്ക് എഴുന്നേറ്റ് രണ്ടോ മോന്റെ വാച്ച് കിട്ടിയാ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കരയുന്നൊക്കെ ഉണ്ടായിരുന്നു.
ഇന്നലെ ശയനപ്രദക്ഷിണം തീർത്തനാ.
ഇനി സാറിന് കല്യാണം കഴിക്കാം, സമാധാനമായിട്ട്.
എടാ നോക്ക്, ഏ
Hey guys,
ആ ചേട്ടി
ആ കാവില് രാവിലെ ഒരു പത്ത് റുപ്യ ഭണ്ണാരത്തിൽ ഇത് കൊണ്ടുപോയി.
എന്റെ ദൈവമേ, സായോ ഇവിടെ നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു അതിന് അതിന് നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു കാവില് പത്തുറുപ്പിടാൻ. ഞങ്ങളുടെ ക്ലബിന്റെ അടുത്ത് ഓണാഘോഷ പരിപാടികൾ നടക്കുക, പിള്ളേർക്കുള്ള കളികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക. യെസ് യെസ് യെസ്, നീ അടിച്ചാ?
വെള്ളം നിറക്കല് ഫസ്റ്റ്.
ഫസ്റ്റ് ഓൾറെഡി കിട്ടിയാ?
സെക്കൻഡ്.
സാറില്ല, നിനക്ക് നീ വീഡിയോയിലുണ്ട്. ആരാ ഇപ്പൊ നടക്കുവാ അതില്? ആ വെയിലത്തല്ലേ?
ഞാൻ തളർന്നു പോകാനായി.
ആരാ ലീഡിങ്? ഏ ഞാൻ കുറച്ച് ദിവസമായി.
ആ എന്റെ
ആരാ ഇതില് ചാൻസ് ഉള്ളേ? ഏ നല്ല പൂക്കൾ ഷർട്ടൊക്കെ ഇട്ടിട്ടാണ് നമ്മളെ ജഡ്ജ് വന്നേക്കുന്നത്. നോക്കിയേ. ഓ തളർന്നു ഓൻ, ഓടി തളർന്നു. എടാ പുറത്താ കൊണ്ടയക്കുന്നു നീ. അവൻ ഇവിടെ വന്നിട്ട് പുറത്തേക്കാണ്. ഏതൊക്കെ അറിയാനായാ ഞാൻ എഴുതി വെക്കട്ടെ. ആ യെസ് യെസ്, അറിയിച്ചേ അടിച്ചാ? അടിപൊളി പൊളി. വാവ്, സനി സനിന്ന് മെയിൻ ആയിരിക്കൂടാ. ഒരു ചുളുക്ക് പോലും ഇല്ല. ഇത്ര നേരം ഇവിടെ ഇരുന്നിട്ട് പറഞ്ഞായിരുന്നു. ഇന്ന് കമ്പോലി ഉണ്ടാ? ഏ ഉണ്ടാ? ശരിക്കുണ്ടാ?
കാലാവസ്ഥ അനുവദിച്ചാൽ
ആ ആയത് ഞാനിങ്ങനെ ശ്രദ്ധിക്കുകയാണ് ഇവരെന്തായി ചോദിക്കുന്നതെന്ന്. ഇങ്ങനെയാണോ താലി കെട്ടുക, ഇങ്ങനെയാണോ താലി കെട്ടുക? ആ ഇപ്പൊ തൊട്ട് മുമ്പ് കഴിഞ്ഞാലോട് ചോദിക്കുകയാണ്. നീ പഠിക്കുകയാണോ നോക്കിയിട്ട്? ഇവര് ചർച്ച കേട്ട് പഠിക്കാ നീ. ഇവന്റെ കല്യാണം നിശ്ചയിച്ചതാ? ഏ നിശ്ചയിച്ചതാടാ കല്യാണം നിന്റെ? ഇല്ല, ഇതുവരെ കല്യാണം ഇല്ല. അപ്പൊ ഇത് ഇത്രയും സുന്ദരനായ ചെറുപ്പക്കാരൻ യുവതികളെ തേടുന്നു.
പരിപാടികൾ ഇവിടെ അവസാനിച്ചതായി അറിയിക്കുകയാണ്.
അയ്യോ കഴിഞ്ഞ
വനിതകൾക്കുള്ള വനിതകൾക്കും യുവാക്കൾക്കുമുള്ള വടംവലി മത്സരവും മറ്റ് കലാപരിപാടികളും കായിക പരിപാടികളും വൈകുന്നേരം മൂന്ന് മണിക്ക് തന്നെ ആരംഭിക്കുന്നതാണ്.
ഫ്രീക്കൻ നോക്ക്, ബാംഗ്ലൂർ ഫ്രീക്കൻ.
മുഴുവൻ ആളുകളും ഓണസദ്യയിലും ഉഷാറായി മൂന്ന് മണിക്ക് തന്നെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓണസദ്യയില് ഉഷാറായിട്ടാ?
ഓണസദ്യ കഴിച്ച് ഉഷാറായിട്ട് ഉച്ചയ്ക്ക്.
ഓ അങ്ങനെ ഓണസദ്യ. ഞാൻ വെച്ച് ഇവിടെ ഇനി ഓണസദ്യ ഉണ്ട്.
അല്ല ഉണ്ട്, വീടുകളിൽ പറഞ്ഞ ശനിയാഴ്ച പണ്ടത്തെ ഡയലോഗ് ഇല്ലേ?
ആ, എല്ലാവർക്കും ഓണസദ്യ ഉണ്ട് സ്വന്തം വീട്ടില്. ഇത് ഹാൻഡ് പ്രൊട്ടക്ടറാ പോലും ബൈക്ക് ഓടിക്കുമ്പോ. ഇനി മുട്ട് പ്രൊട്ടക്ടർ ഉണ്ട് പോലും, അത് നമ്മളെടുത്ത് തുള്ളണം പുറത്തേക്ക്.
അല്ല, മുട്ട ഓട്ടോമിൽ ഇടിച്ചു നിർത്തുക.
അങ്ങനെ
ആ നാടൻ എക്സ്ട്രാ സാധനം മുകളിലേക്ക്.
ഏത് ഇതാ?
അല്ല, ഇത് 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 ഇതെന്താ?
ഇത് ഇതൊക്കെ എന്താ?
ആ സൈഡ് ബോക്സ് അല്ലേ?
സൈഡ് ആ പെട്ടി വെക്കുന്നത്.
സൈഡ് ബോക്സ് ഇല്ലേ, മറ്റേ പെട്ടി ടൂൾസ് എല്ലാം.
ആ ഓ ഓൾ ഓൾ ഇന്ത്യ ട്രിപ്പ് അടിക്കാൻ വേണ്ടിട്ടാണ്.
ട്രിപ്പൊന്നുമില്ല.
പക്ഷെ ഇവിടുന്ന് കാസർഗോഡ് വരെയൊക്കെ പോയിട്ടുള്ളൂ. വെളിച്ചപ്പാടൊരു സംഘം വരുന്നുണ്ട്. ഇതാ നോക്ക്, അവന്റെ പേരപ്പ് നോക്ക്. ഒരു ഒരു ഇവിടുത്തെ വലിയ കൊട്ടേഷൻ നേതാവ് വരുന്നു. ഈ നാട്ടിൽ ഇത്രയധികം ആൾക്കാരുണ്ടായിട്ട് ഇവിടുത്തെ ഒരു പത്രം വായിക്കാൻ കോഴിക്കോട് നാട് വരേണ്ടി വന്നു.
അല്ല, ഇത് ഇത് നമ്മുടെ നാട്ടിൽ കിട്ടുമല്ലോ. ഇത് ശ്രീകണ്ഠപുരത്തുള്ള എഡിഷൻ ആണല്ലോ.
ഓ ശ്രീകണ്ഠാപുരം എഡിഷൻ ആയിട്ട് വായിക്കുന്നയാ,
കണ്ണൂർ എഡിഷൻ, കണ്ണൂർ എഡിഷൻ ആണല്ലോ.
അല്ല, സ്ഥിതി അറിയാ, ഇവനെ അന്ന് കണ്ടതാണ് എനിക്കിവൻ ഞാൻ യഥാർത്ഥ ഇവൻ വേറെ ആരോന്നാ തെറ്റിച്ചത്.
അതിന് വേണ്ടിട്ട്. ആ, ഏടുന്ന ഒരുത്തൻ കയറി വന്നിട്ടിരിക്കുന്നു.
ഞാനിന്നലെ രണ്ടു വട്ടം വന്നിട്ടും ഇവനെ കണ്ടില്ലല്ലോ.
ഇന്നലെ കല്യാണം നടത്താൻ വേണ്ടിട്ട് ജോലി രാജിവെച്ചിട്ട് വന്നവനവൻ.
അരിവനാ?
ആ, ജോലി ഉപേക്ഷിച്ചവൻ. അയൽ നാട്ടുകാരൻ വരുന്ന ഓണ ദിവസമായോണ്ട്.
എടാ സ്വീകരണം കൊടുക്കല്ലേ ഇപ്പൊ അവിടെ തൊഴിൽ ഭയങ്കര ഫേമസാ.
ഓ വന്ന് ഇത്ര മിനിഞ്ഞാന്ന് രാത്രി എങ്ങാനും പോയതാ. അന്ന് സത്യത്തിൽ നിങ്ങൾ എപ്പാ പോയിനി? നേരം വെളുത്തിട്ടാ.
അന്ന് രാവിലെ പേപ്പറിൽ വന്ന രഞ്ജിയാ പറഞ്ഞത്.
കല്യാണത്തിന് പാട്ട് പാടുന്നുണ്ടെന്ന്
മൈക്കാക്കിയില്ല,
മൈക്കാക്കിയിട്ടുണ്ട്.
മൈക്ക് എന്തിനാ?
നീ ഇപ്പൊ ഇല്ലാന്ന് പറഞ്ഞല്ലേ?
ഗാനമേള മാത്രല്ല, വയലിനാ വെച്ചിന്.
ക്യാൻസൽ ചെയ്ത് വിളിച്ചിട്ട്.
പിന്നെ സ്റ്റാൻഡ് ബൈ
വയലിനല്ല, ഫ്ലൂട്ട്.
ഫ്ലൂട്ട്
സ്റ്റാൻഡ് ബൈ നിർത്തുന്നത് നല്ലത്. അതാ പ്രതീക്ഷിക്കാതെ ആൾക്കാർ വന്നിട്ട് കൂട്ടത്തില്
ആ food കഴിയാനാകുമ്പോ എല്ലാ പരിപാടിക്കും അങ്ങനെയാണല്ലോ അല്ലേ?
വിളിച്ചാ മതി പാടാൻ. അടിപൊളി മാലയാണല്ലോ, നോക്ക് എന്ത് രസമാല. ഇഷ്ടായി, അതൊക്കെ ഇഷ്ടായി, അത് ഇഷ്ടായി, അതിഷ്ടായി.
രാത്രി പന്ത്രണ്ട് മണിക്ക് ഉറക്കത്തിൽ.
വാ, ലക്ഷറി പായസം വെപ്പാണ്.
കഴിഞ്ഞ
ഓക്കെ, ഇരുന്ന് ലാവിഷായിട്ട് പായസം ഇളക്കുക.
ഇളക്കിക്കോള് ഇട്ടില്ല, പായസം ഇട്ടില്ല, അത് തിളച്ചിക്കണ്ടേ?
ഓണസദ്യയുടെ പായസാണേ അല്ലേ? ഇതൊന്നും ഇല്ലല്ലോ, പാല് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അതിലിടോ? എന്നാ നിങ്ങൾ ചിരിക്കുന്നത്?
നിനക്ക് പായസം വെക്കാൻ അറിയില്ല അറിയണോന്ന്.
ആ, ഇതെല്ലാം എല്ലാവർക്കും അറിയണമെന്നുണ്ടോ?
ആ ഉണ്ട്, ഒരു ലൈഫ് സ്കില്ല.
ഒരിക്കൽ കൂടി ഒഫീഷ്യലി ഹാപ്പി ഓണം. ഞങ്ങള് ചെറിയ രീതിയിൽ കല്യാണ തലേന്ന് വീട്ടിലുള്ള ആൾക്കാരൊക്കെ ചേർന്നിട്ടൊരു സദ്യയൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കുകയാണ്. നാളെയും മറ്റന്നാളൊക്കെ കനത്ത ഫുഡുള്ളതുകൊണ്ട് തന്നെ വളരെ ലഘുവായിട്ടുള്ള ഒരു സദ്യ, ഗൈത്രി ഐറ്റംസ് എന്നാലുണ്ടല്ലേ.
ലഘുവൊന്നല്ല, ഇത്രയും എണ്ണമില്ലേ?
ബാ food കഴിക്കാം, ബാ ബാ, കറക്റ്റ് ടൈമാ. കൂട്ടുകറി, അവിയല്, പച്ചടി, സാമ്പാറ്, അച്ചാറ്, പിന്നെ ഉപ്പേരി, പപ്പടം, മീൻ പൊരിച്ചത്.
മത്സ്യം.
ഞങ്ങളുടെ ഞങ്ങളുടെ സ്പെഷ്യലാ. ഓണസദ്യക്ക് മീൻ പൊരിച്ചതുണ്ടാവും കേട്ടോ. കണ്ണൂരൊക്കെ മീൻ പൊരിച്ചത് ചിക്കനൊക്കെ ഉണ്ടാവും. ദിബിൻ ദിബിൻ വരുന്നുണ്ട്. ഓൻ കറക്റ്റ് സമയത്ത് ചോറ് വിളമ്പിയ സമയത്ത് സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണിയത്. ഇത് സായിജിന്റെ ബാച്ചിലർ പാർട്ടി കേട്ടാ, നാളത്തോടെ തീരുമാനമായി. അപ്പൊ സദ്യ കൊടുത്തിട്ടാണ്.
ആ ഒരിലയും കൂടെ വെക്കാം മമ്മേ, ഒരിലയും കൂടെ വെക്കാം അവിടെ അമ്മമ്മേ.
ഓടിവാ, വാ ഇരിക്ക് ടീച്ചറെ, ഓടിവാ. ഇരി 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 ഇരി, food കഴിക്ക്. വന്നിട്ടൊരു കടിയാന്നോള്. സിനിമയിലെ ജഗതിയാ ചോറ് വിളമ്പുമ്പോ കൃത്യമായിട്ട് ഓടിയെത്തുന്ന. നമ്മളെ ടീം വന്ന് food food വന്ന് അടിപൊളി. ശിവാട്ടറാണ് ഞങ്ങൾക്ക് അടുത്ത ദിവസങ്ങളിൽ സെപ്പറേറ്റ് ആയിട്ട് ഫുഡൊക്കെ സെറ്റ് ആക്കാൻ പോകുന്നത്. നിങ്ങളുടെ കുറവ് തിന്നുന്നുണ്ട്. വാ കഴിക്കാം, ആദ്യം കഴിക്കാം.
കഴിച്ചിട്ട് നീ അറിയൂ സദ്യ എല്ലാവരും പറ്റും.
ശിവ,
food വിളമ്പുന്ന ആ സ്പോട്ടിൽ നീ എങ്ങനെ പാഞ്ഞു കയറി വന്നേ? കറക്റ്റ്.
ഓ നീ നമ്മിൽ പുതിയല്ലടാ.
അങ്ങനെ തന്നെ ആയിക്കുവാ, അങ്ങനെ അങ്ങനെ ആയിക്കുവാ.
അങ്ങനെ കഴിക്കില്ല, കുറച്ച് നാരങ്ങയും പഴവും പഴവും നാരങ്ങയും കഴിക്കും.
അതിനൊരു ടേസ്റ്റ് പോലെ തന്നെയാണ്.
ആ
നീ അതിനെ കൊണ്ട് കരയിപ്പിക്കുകയാണോ അത്?
അടി ഇപ്പൊ വരും കേട്ടാ, ഫുള്ളെല്ലാം വരും. ഫുഡ് കഴിച്ചു, പെട്ടെന്ന് ഒരു കുളി പാസ്സാക്കി ഇപ്പൊ കണ്ണൂർ എയർപോർട്ടിൽ വന്നിട്ടാണുള്ളത്. നിങ്ങളിൽ കുറെ പേർക്കെങ്കിലും പരിചയമുള്ള എൻ്റെ ഒരു ചങ്കും ഫാമിലിയും ഇപ്പൊ നമ്മുടെ കല്യാണം കൂടാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. ഇപ്പൊ വന്നിറങ്ങുന്ന ആളെ കൂട്ടാൻ വേണ്ടിയിട്ട് എത്ര ആൾക്കാരാ നോക്കിയ, തൃശ്ശൂരിൽ നിന്നൊക്കെ ആള് വന്നേക്കുന്നത്. ഓ ഓരോ ആളിങ്ങനെ കറങ്ങി തിരിഞ്ഞ് കേടി പോന്നെ. അതിൻ്റെ ഇടയ്ക്ക് ഇവിടെ സി എം വരുന്നുണ്ട് അത്ര. നമ്മള് ന- നമ്മുടെ ഗസ്റ്റിനെ വെയിറ്റ് ചെയ്യുന്നതിനിടയിൽ സി എം വരുന്നുണ്ട്. അതാ ഇവിടെ ഇങ്ങനെ തിരക്ക് കണ്ട പെട്ടെന്ന്. അതാണ് തിരക്ക് കേട്ടാ. ഇന്നത്തെ- ഇന്നത്തേക്കുള്ളതായി. എവിടെ നിങ്ങൾ വന്നിറങ്ങുന്നയാ? ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്, പുള്ളി റിസീവ് വന്നാ. ഓനെ ഓനെ കൊടുക്കണം എന്ന് പറഞ്ഞു, കുടുക്കിയിട്ടുണ്ട്. അയ്യോ നീ എപ്പത്തെ എപ്പത്തെ ആ നിങ്ങൾ ഒരുമിച്ചാ വന്ന? ഞാൻ ഇവനെ കണ്ടിട്ടില്ലല്ലോ. ഇത് ഹമീദ് അലി പുന്നക്കാടൻ. malayalam സിനിമ എങ്ങോട്ട് ചലിക്കണം എന്ന് ഇവനാ ചിന്തിക്കുക, ഇവനാ തീരുമാനിക്കുക. ഓ മുതലാളി രണ്ടുപേരുണ്ടല്ലോ, നിങ്ങളെയും കാണില്ല. malayalam സിനിമയുടെ അടുത്ത ദിശ എങ്ങോട്ട്, അതിന്റെ തീരുമാനം ഇവന്റെ കയ്യിലാ. അതാണ് ഇവൻ, അതിന്റെ അഹങ്കാരം എന്ന് പറഞ്ഞില്ല. നോക്കിയേ, അവൻ വളരെ ലൈറ്റായിട്ട് എടുത്തിട്ട് നടക്കുന്ന. ഞാനവിടെ ക്ലബിന്റെ അടുത്ത് ഓണപ്പരിപാടി നടക്കുന്നതിനിടയിൽ കാവി എടുത്തിട്ട് നേരെ ഇങ്ങ് വന്നതാ. ഞാൻ ആദ്യമായിട്ട് എയർപോർട്ടിൽ ഒരാളെ കാത്തു നിൽക്കുന്ന ഇങ്ങനെ വന്നിട്ട്. ആ ദുബായിൽ അവിടെയുള്ള മമ്മൂക്കനെ കാത്തു നിന്നിട്ടുണ്ട്, അല്ലാണ്ട് kerala ത്തിലെ എയർപോർട്ടിൽ ആദ്യമായിട്ട് ഒരാളെ കാത്തു നിൽക്കുന്നത്. ഒരു മനുഷ്യനൊരു സെലിബ്രിറ്റി പരിവേഷത്തോടു കൂടി വരാൻ പറ്റിയ സ്ഥലം എയർപോർട്ട് അല്ലേ? വന്നിറങ്ങുമ്പോ ഇങ്ങനെ ഒരുപാട് പേര് നമ്മളെ നോക്കി നിൽക്കുന്നുണ്ടാവും. ഒരു പോലീസുകാരൻ ബാക്കിലോട്ട് രണ്ട് സ്റ്റെപ്പ് വെച്ചിരിക്കുന്നു. അയ്യടോ, കറക്റ്റ് ടൈമിന് വരുന്ന, അത് നല്ല ടൈമിങ് ആയിട്ടാ. ഞാൻ ഓണപ്പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് വരുന്ന ആളാ.
Oh my God, oh my God.
വലൈക്കും അസ്സലാം. കണ്ണൂർ ആദ്യമായിട്ടില്ലായിരുന്നേ? കല്യാണ ചെക്കനോ കല്യാണ ചെക്കന്റെ ഏട്ടനോ ഇല്ലാത്ത അത്രയും ലഗേജ് ആണ് കല്യാണം കൂടാൻ വന്ന ആൾക്കാർക്ക്. നോക്ക്, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ഫുൾ പാർട്ടി വെയറൊക്കെയാ?
അല്ലല്ല, അതാ വേണ്ടത്, അതാ വേണ്ടത്, അതാ വേണ്ടതാണ്.
നിങ്ങള് ഫുൾ പർച്ചേസ് ഇവിടുന്നല്ലേ ചെയ്തത്?
ആ
നിങ്ങൾക്ക് മമ്മൂക്കൊക്കെ വരുന്നുണ്ടല്ലോ.
ആ അതൊക്കെ ഉള്ളു. ഇപ്പൊ എന്റെ വണ്ടി വരും, നിങ്ങൾ വണ്ടി കണ്ടിട്ടൊന്നും പറയരുത്, കഴുകാൻ സമയം കിട്ടിയിട്ടില്ല. നാളെ നാളെ കല്യാണത്തിന് കഴുകാൻ. അപ്പൊ നിങ്ങൾ വേഗം സെറ്റായിട്ട് സാധാരണക്കാരെ പോലെ വരൂ.
ഒന്ന് ക്ലിയർ ആവും.
ഇതിപ്പോ ഇന്ന് പാർട്ടി നൈറ്റ് അല്ല, ഇന്ന് ഞങ്ങൾ നാട്ടിൻ പുറത്തുകാരുടെ നൈറ്റാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് മറ്റേ ഷെർവാണി തൊട്ടിട്ട് ഇന്ന് വരണ്ട, അവിടെ രമേശ് രമേശ് പിഷാരടി വന്ന പോലെ ആവും.
ഒരിക്കലുമില്ല.
ആ ആ കുറച്ച് കഴിയുമ്പോ ടൂരൂരു ടു എന്ന് പറഞ്ഞിട്ട് വരും.
ഓ പറയപ്പ, ഒരു മാക്സി കിട്ടുമോ?
ആ അത് തരാം, അത് തരാം.
ഏ
തേങ്ങ ചേരാനൊക്കെ വരുന്നത്, അല്ലാണ്ട് വേറെ ഒന്നിനല്ല. നീയും പിന്നെ എവിടെ ഇടുന്നതാണ്?
യൂട്യൂബിലിടരുത്,
പിന്നെ എവിടെ ഇടണ്ടേ?
വെറുതെ ഫോൺ വെച്ചാ.
ആ ഞാൻ യൂട്യൂബിലിടുമല്ലോ. Tata Diya, bye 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 bye. ഓടുമ്പതാ Thank you. വേഗം പോയി കുളിച്ചിട്ട് വാട്ടാ. പശുവിനെ കാണണ്ടേ? പ- പശുവിനെ കാണണ്ടേ? വേഗം പോയിട്ട് വാ. ആ, അവരെ ഞാനേ ശ്രീകണ്ഠാപുരം സമുദ്ര ഹോട്ടലിലാക്കിയിട്ട് വന്നു. ഈ ഏരിയയിലെ ബെസ്റ്റ് ഹോട്ടൽ അതാണ്. അപ്പൊ ഇനി കുറച്ച് കഴിയുമ്പോഴേക്ക് അവർ റെഡി ആയിട്ട് വീട്ടിലേക്ക് വരുന്നു പറയുന്നുണ്ട്. അതുപോലെ വീട്ടിൽ ഒരുപാട് ഒരുക്കങ്ങൾ നടക്കുന്നുണ്ട്. ബന്ധുക്കൾ എല്ലാവരും വന്നിട്ടുണ്ട്. ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയേ വരുന്നുണ്ട്. ഈ എപ്പിസോഡ് തൽക്കാലം ഞാനിവിടെ നിർത്തുകയാണ്, കാരണം എനിക്ക് എഡിറ്റ് ചെയ്യാൻ നേരമില്ല. അപ്പൊ ഇനി കല്യാണ തലേന്നത്തെ വിശേഷങ്ങൾ അടുത്ത എപ്പിസോഡിൽ വരും. ഒരുപാട് കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. ഞങ്ങളൊക്കെ കൂടി സർപ്രൈസ് ആയിട്ട് പെണ്ണിന്റെ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ട്. അതൊക്കെ എങ്ങനെയാവുന്നുള്ളതൊക്കെ കണ്ടറിയണം. ഏഹ് അപ്പൊ ആ കാര്യങ്ങളൊക്കെ വഴിയേ വരുന്നുണ്ട്. സോ നെക്സ്റ്റ് എപ്പിസോഡിൽ ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം. ഇതുവരെ കണ്ട ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യണം. ഈ ഒരു സീസണിൽ എനിക്ക് സിൽവർ ബട്ടൺ അടിച്ചിട്ടേ ഞാൻ നിർത്തുള്ളൂ. അതായത് ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആക്കിയിട്ടേ ഉള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. നിങ്ങളും കൂടി സഹകരിക്കണം. അപ്പൊ ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയേ പറയാം. ഇത് ഫുള്ള് കണ്ട ആൾക്കാരുണ്ട്, ഒരുപാട് നേരമുണ്ട്. ഇത്രയും നേരം ഫുള്ളായിട്ട് കണ്ട ആൾക്കാരൊന്ന് മെസ്സേജ് അയക്കണേ, ഒന്ന് കമന്റ് ചെയ്യണേ. Bye bye. അപ്പോ അയ്യോടാ, ഞാൻ മിസ് ചെയ്തു. വ- ഇവിടെ വലിയൊരു വടംവലി മത്സരമൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു പോലും. എന്താണ്, ആരാ ജയിച്ചേ? നിങ്ങളുടെ ടീമാ? കനത്ത വലിയായിരുന്നു. I missed it. Ambition അതാണല്ലേ ഇവിടെ വന്നിരിക്കുന്നത്. നീ വലിക്കാൻ വന്നതാ? വലിച്ചില്ല? ഷേ, മിസ് ചെയ്തു. ഏ ഏ ക്യാമറമാൻ കമോൺ. ഞാനൊരാളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ഇനി വരുന്ന എപ്പിസോഡുകളൊക്കെ ഇവനായിരിക്കും ഷൂട്ട് ചെയ്യുന്നതും എഡിറ്റ് ചെയ്യുന്നതും പോസ്റ്റ് ചെയ്യുന്നതും. ആ ഉത്തരവാദിത്തം അവനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അത് കൊളാണെങ്കിൽ അത് ഇവനാണ് കാരണക്കാരൻ. അതിപ്പോ മുൻകൂട്ടി പറയാം. ഇവിടുത്തെ ന്യൂജനാണ്.
എന്റെ പേഴ്സണൽ ക്യാമറമാനാണ്.
ആ, ഞാൻ അവനെ ഏറ്റെടുത്തിട്ടുണ്ട്.
അതെ, കുറച്ച് ദിവസത്തേക്ക് മാത്രമേ തരൂ.
ആ ആ, അത്രേ ഉള്ളൂ. ഞാൻ അത്രേ എടുക്കുന്നുള്ളൂ. നിന്റെ നിന്റെ ആ സ- നിന്റെ സഹായ സഹകരണങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പ്രതീക്ഷിക്കുന്നു. നിന്നിലെ ഒരു ഇൻഫ്ലുവൻസറെ വളർത്താണ് നമ്മൾ.
ഫോണ് നന്നായ വീഡിയോ നന്നാവും.
ആ, എന്താണ്?
ഫോണ് നന്നായാലും വീഡിയോ നന്നാവും.
ആ, ഫോൺ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് എനിക്ക്. ശരി, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ. Bye bye.